സർക്കാർ ജീവനക്കാർക്ക് ഇത് നല്ല കാലമല്ല. ചരിത്രത്തിൽ ആദ്യമായി ഈ വർഷം ശമ്പളം വൈകി. ശമ്പള പരിഷ്കരണം മൂന്നാം കുടിശ്ശിക ഈ ഏപ്രിലിൽ നൽകേണ്ടതായിരുന്നു, അത് നൽകിയില്ല. DA കുടിശ്ശികയും നൽകാനുണ്ട്, അതിലും ധനവകുപ്പിന് മിണ്ടാട്ടമില്ല. ഇനി സർവീസ് കാര്യങ്ങൾക്ക് നിയമവഴി തേടാമെന്ന് കരുതിയാലോ, അതിനും വന്നു സർക്കാരിന്റെ നിയന്ത്രണം. ജൂൺ 24-ന് പൊതുഭരണ വകുപ്പ് ഒരു ഉത്തരവിറക്കി. സർവീസ് പരാതികൾക്ക് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിക്കാൻ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട്. സർവീസ് വിഷയങ്ങളിലെ പരാതികളിൽ ആദ്യം ഭരണപരമായ പരിഹാര മാർഗങ്ങൾ വിനിയോഗിക്കണം, അതായത് മേലധികാരിയെ സമീപിക്കണം. 6 മാസം പൂർത്തിയായ ശേഷവും മേലധികാരി നടപടിയെടുത്തില്ലെങ്കിൽ മാത്രമേ ട്രിബ്യൂണലിനെ സമീപിക്കാൻ കഴിയൂ. ഉദാഹരണത്തിന് അധ്യാപകരുടെ പൊതുസ്ഥലമാറ്റം ഫെബ്രുവരി മാർച്ച് മാസത്തിൽ നടപ്പാക്കി എന്നിരിക്കട്ടെ. ആക്ഷേപമുള്ളവർക്ക് ഡിപ്പാർട്ട്മെന്റിൽ പരാതി നൽകാം. 6 മാസം വരെ കാത്തിരുന്നിട്ടും പരിഹാരമുണ്ടായില്ലെങ്കിൽ മാത്രമേ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലേക്ക് ഹർജി നൽകാൻ കഴിയൂ. അപ്പോഴേക്കും സെപ്റ്റംബർ മാസമാകും. അധ്യയന വർഷത്തിന്റെ ആദ്യ പകുതിയും പിന്നിട്ടതിനാൽ ആ കാരണം ഒന്നുകൊണ്ട് മാത്രം ട്രിബ്യൂണലിൽ ഹർജി സർക്കാരിന് എതിർക്കാനുമാകും. എന്തായാലും ഇത്തവണ പ്രതിപക്ഷ സർവീസ് സംഘടനകൾ മാത്രമല്ല, ഭരണപക്ഷ സർവീസ് സംഘടനകളും പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഉത്തരവ് പുനഃപരിശോധിക്കണമെന്ന് NGO union ആവശ്യപ്പെട്ടു. ജോയിന്റ് കൗൺസിലും ഉത്തരവിനെതിരെ ശക്തമായി രംഗത്തെത്തി.
ഞാനിപ്പോൾ ഇവിടുന്ന് അപേക്ഷ എഴുതിയ 10 മിനിറ്റിനകത്ത് എൻ്റെ ഓഫീസറുടെ എത്താനും ഓഫീസർക്ക് അത് 5 മിനിറ്റിനകത്ത് പരിശോധിക്കാനും അതിൻ്റെ നടപടിയെടുക്കാനും പറ്റുന്ന വളരെ ആധുനികമായ സംവിധാനങ്ങൾ ലോകമൊക്കെ വലുതായി മാറിക്കൊണ്ടിരിക്കുകയല്ലേ. ആ സമയത്താണ് പഴയ ഉത്തരവ് തപ്പിയെടുത്ത് 6 മാസം എന്നൊരു കണ്ടീഷൻ വെച്ച് തുടങ്ങി. അതിൻ്റെ ഒരു കാര്യമില്ലായിരുന്നു. ഇങ്ങനെ ഒരു കണ്ടീഷൻ വന്നപ്പോൾ ഹൈക്കോടതിയിലേക്ക് കൂടുതൽ ആൾക്കാർ കേസിന് പോകേണ്ടി വരും. ആദ്യത്തതിൻ്റെ റിവേഴ്സ് എഫക്റ്റ് ആവും. ട്രിബ്യൂണൽ എന്തിനാണോ രൂപീകരിച്ചത്, അതിന് മുമ്പ് ഹൈക്കോടതി കേസുകൾ കുറയ്ക്കുന്നതിന് വേണ്ടി ട്രിബ്യൂണൽ രൂപീകരിച്ചപ്പോൾ ട്രിബ്യൂണൽ കേസ് എണ്ണം കൂടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം കൊണ്ടുവന്ന ഈ കണ്ടീഷൻ യഥാർത്ഥത്തിൽ വിപരീത ഫലം ഉണ്ടാക്കും. ഹൈക്കോടതിയിൽ കൂടുതൽ കേസുകൾ. ഒരു അപ്രസക്തമായ ഒരു നിലപാടാണ്. യഥാർത്ഥത്തിൽ കുറച്ചുകൂടി ചില നിയമങ്ങൾ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റേണ്ടതുണ്ട്. അങ്ങനെ ഒരു മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കാതെ പഴയ മാമൂലിൽ പിടിച്ചു തൂങ്ങി വീണ്ടും ജീവനക്കാരുടെ മേൽ കടന്നു കയറുക എന്നുള്ള അല്പവും ജനാധിപത്യ ബോധമില്ലാത്ത ഒരു ഉത്തരവെന്നാണ് എനിക്ക് തോന്നുന്നത്.
സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം നടപ്പാക്കിയെങ്കിലും പ്രളയവും കോവിഡിനെ തുടർന്നുണ്ടായ സാമ്പത്തിക പ്രതിസന്ധിയെയും തുടർന്ന് ശമ്പള പരിഷ്കരണ കുടിശ്ശിക സർക്കാർ ജീവനക്കാർക്ക് നൽകിയിരുന്നില്ല. 2 ഗഡു PF-ൽ ലയിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഏപ്രിലിൽ നൽകേണ്ട മൂന്നാം ഗഡു പക്ഷേ ഇതുവരെ നൽകിയില്ല. നൽകുന്നത് ഇപ്പോൾ ആലോചനയിലില്ല എന്നാണ് നിയമസഭയിൽ ധനമന്ത്രി നൽകിയ മറുപടി. ക്ഷാമബത്ത കുടിശ്ശിക നൽകുന്ന കാര്യത്തിലും തീരുമാനമായില്ല. ലീവ് സറണ്ടർ ചർച്ചയിൽ പോലുമില്ല. ആനുകൂല്യങ്ങൾ നൽകാത്തതിന് ഒറ്റ കാരണമേയുള്ളൂ, കടുത്ത സാമ്പത്തിക പ്രതിസന്ധി. Kerala Administrative Tribunal ഇൽ സർവീസ് കേസുകളുടെ എണ്ണം ഉയരുന്നു. ഇതാണ് ട്രിബ്യൂണലിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയതിന് സർക്കാർ കണ്ടെത്തിയിരിക്കുന്ന കാരണം.